നമസ്കാരം. വിഴിഞ്ഞത്തെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തത് ഭയം കൊണ്ടാണെന്ന് ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വന്നാൽ പല യാഥാർത്ഥ്യങ്ങളും തുറന്നു പറയുമെന്നും ഇത് ഭയന്നാണ് അദ്ദേഹത്തെ ക്ഷണിക്കാത്തത് എന്നും ചാണ്ടി ഉമ്മൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സത്യത്തെക്കുറിച്ച് കാലം മാത്രമേ മൂടിവെക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നിലപാടിനുള്ള തെളിവാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ലെങ്കിലും UDF ചടങ്ങ് ബഹിഷ്കരിക്കില്ല. അതേസമയം വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയ്ക്ക് ഇന്ന് അല്പസമയത്തിനകം സർക്കാർ സ്വീകരണമൊരുക്കും. ഔദ്യോഗിക സ്വീകരണമാണ് ഒരുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായിരിക്കും. മന്ത്രി VN Vasavan അധ്യക്ഷനാകും. മന്ത്രിമാരായ V Sivankutty, K Rajan, KN Balagopal, Saji Cherian, GR Anil, MP-മാരായ Shashi Tharoor, A Rahim, M Vincent MLA, mayor Arya Rajendran, director general of shipping Shyam Jagannathan, Adani group managing director Karan Adani, Pradeep Jayaraman, Whistle MD doctor Divya S Iyer തുടങ്ങിയവർ പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu സ്വാഗതം ആശംസിക്കും. പ്രിൻസിപ്പൽ സെക്രട്ടറി K Srinivas report അവതരിപ്പിക്കും. വിഴിഞ്ഞം പദ്ധതി UDFന്റെ കുഞ്ഞാണ് എന്നാണ് കഴിഞ്ഞ ദിവസം VD Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി UDFന്റെ കുഞ്ഞാണ്. വിഴിഞ്ഞത്ത് കപ്പൽ അടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയം ആയിട്ടാണ് ജനം അതിനെ കാണുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതി കൊണ്ടുവന്നപ്പോൾ എന്തെല്ലാം തടസ്സവാദങ്ങളാണ് ഇടതുപക്ഷം ഉന്നയിച്ചത്. 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്ന് പറഞ്ഞ് അഴിമതി ആരോപണം ഉന്നയിച്ച അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനാണ് ഇന്ന് മുഖ്യമന്ത്രി. കരാറിൽ അഴിമതിയുണ്ടോ എന്ന് കണ്ടെത്താൻ പിണറായി സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനും ക്ലീൻ ചിറ്റാണ് ഉമ്മൻചാണ്ടിക്കും UDF സർക്കാരിനും നൽകിയത്. ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തത് അവരുടെ ഔചിത്യമാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് UDFനും കിട്ടും എന്ന് ഭയന്നാകും പ്രതിപക്ഷത്തെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നും സതീശൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖം. നിറഞ്ഞ സന്തോഷവും അഭിമാനവുമാണുള്ളത്. UDFന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞമെന്നും പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്കിലും കുറിച്ചു. വിഴിഞ്ഞം 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയാണെന്ന് പറഞ്ഞ ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കടൽക്കൊള്ള എന്ന് എഴുതിയത് ദേശാഭിമാനിയാണ്. അന്ന് ഉമ്മൻചാണ്ടിയെയും UDFനെയും അപഹസിച്ചവർ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കുന്നു. എന്തൊരു ഇരട്ടത്താപ്പാണിത് എന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പൽ എത്തി, പുതുചരിത്രം പിറന്നു. 2015 ഡിസംബർ 5-ന് തറക്കല്ലിട്ട പദ്ധതി. പൂർണ്ണതോതിൽ ചരക്ക് നീക്കം നടക്കുന്ന തരത്തിൽ ട്രയൽ റണ്ണും തുടങ്ങും. നിറഞ്ഞ സന്തോഷവും അഭിമാനവുമാണ്. കാരണം വിഴിഞ്ഞം UDF സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ്. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയാണ് എന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കടൽക്കൊള്ള എന്നെഴുതിയത് CPM മുഖപത്രമായ ദേശാഭിമാനി. അന്ന് ഉമ്മൻചാണ്ടിയെയും UDFനെയും അപഹസിച്ചവർ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കുന്നു. എന്തൊരു ഇരട്ടത്താപ്പാണ്. വിഴിഞ്ഞം UDFന്റെ കുഞ്ഞാണ്. അത് യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. ഓർമ്മകളെ ആട്ടിപ്പായിക്കുന്നവരും മറവി അനുഗ്രഹമാക്കിയവരും ഉണ്ട്. അവർക്ക് വേണ്ടി ഇതിവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. കേരളത്തിൻ്റെ വികസനത്തിൻ്റെ മുഖമായി ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran MP ആവശ്യപ്പെട്ടിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായത്. ഇക്കാര്യം പിണറായി സർക്കാർ മനഃപൂർവ്വം തമസ്കരിക്കുകയാണെന്നും തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ച UDF നേതാക്കളെ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ നിന്ന് ഒഴിവാക്കി പിണറായി സർക്കാർ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. വിഴിഞ്ഞത്ത് ചരക്ക് കപ്പലിന് സ്വീകരണം നൽകുന്ന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് മാന്യതയില്ലാത്ത നടപടിയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ LDFും CPMും ഏതു വിധേനയും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ്. അന്ന് പദ്ധതിയുടെ അന്തകനാകാൻ ശ്രമിച്ച പിണറായി വിജയൻ ഇന്ന് അതിൻ്റെ പിതൃത്വ അവകാശം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്ന അപഹാസ്യമായിരിക്കുന്നത് എന്നും K Sudhakaran പറഞ്ഞു. 5000 കോടി രൂപയുടെ പദ്ധതിയിൽ 6000 കോടി രൂപയുടെ അഴിമതി ആരോപിച്ചും ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണ കമ്മീഷനെ വെച്ച് വേട്ടയാടിയും കടൽക്കൊള്ള എന്ന് വിശേഷിപ്പിച്ചും പ്രക്ഷോഭങ്ങൾ നടത്തിയും പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണ് എന്നും K Sudhakaran ചൂണ്ടിക്കാട്ടി. LDFന്റെ സമരങ്ങൾ കാരണം പദ്ധതിയുടെ നിർമ്മാണ ചെലവ് പോലും വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. 2019 യാഥാർത്ഥ്യമാകേണ്ട ഈ പദ്ധതിയെ ഇത്രയും വൈകിപ്പിച്ചതിൻ്റെ ഉത്തരവാദി LDFും പിണറായി വിജയനുമാണെന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇത്രയും കാലതാമസം വരുത്തിയതിന് പിണറായി വിജയനും CPMും കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്നും K Sudhakaran ആവശ്യപ്പെട്ടു.